പന്ത്രണ്ട് ദിവസവും എല്ലാ വർഷവും പന്ത്രണ്ട് വിളക്കിൻ്റെ ഭാഗമായി വളരെ വിപുലമായ സമ്മേളനങ്ങൾ ചേരാറുണ്ട്. ആ സമ്മേളനത്തിൽ മിക്കവാറും എല്ലാ വർഷവും പങ്കെടുക്കാനായിട്ട് അവസരം കിട്ടുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഈ പരിപാടിക്ക് വരുന്നത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് എന്നുള്ളത് ആദ്യം തന്നെ പറയണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ആബാലവൃദ്ധം ജനങ്ങൾ ഇവിടെ വന്ന് ഈ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്ര അങ്കണത്തിൽ വരുന്നത് അവരുടെ ജീവിതത്തിലെ തന്നെ ഒരു വലിയ വ്യത്യസ്തമായ അനുഭവമായിട്ട് കണ്ടുകൊണ്ടാണ്. വളരെ പാരമ്പര്യമുള്ള കേരളത്തിലെ മറ്റൊരു പ്രദേശത്തും അങ്ങനെ അനുഭവവേദ്യമല്ലാത്ത തരത്തിലുള്ള വ്യത്യസ്തതയുള്ള ഒരു അങ്കണമാണിത്. നമ്മുടെ ഇപ്പോഴത്തെ ക്ഷേത്ര വിശ്വാസ രീതികൾക്കൊക്കെ വ്യത്യസ്തമായി തന്നെ പ്രകൃതിയെ വലിയ തോതിൽ ആരാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഇന്നത്തെ നമ്മുടെ വിഷയവും ആ പൊതുവായ അത്തരം കാര്യങ്ങളുമായി ചേർന്നാണ്. ആരോഗ്യ പരിസ്ഥിതി സമ്മേളനമാണ്. ആരോഗ്യവും പരിസ്ഥിതിയും തമ്മിലുള്ള ബന്ധം വളരെ പ്രധാനമാണെന്ന് നമുക്കറിയാം. നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് ഉണ്ടാവുന്ന പല ആരോഗ്യ പ്രശ്നങ്ങളുടെയും ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മുടെ പരിസ്ഥിതിയാണ്. ശാരീരികമായ ആരോഗ്യത്തിനെ ആയാലും പ്രകൃതിയുടെ ആരോഗ്യത്തിനെ ആയാലും വളരെ പ്രധാനമായിട്ട് നമ്മൾ കണക്കാക്കണം. നിങ്ങളും ഞാനും വായിക്കാറുണ്ട്, ഓച്ചിറയിൽ ഇങ്ങനെ വന്ന് സ്വസ്ഥമായി ഇരിക്കുന്ന സമയത്തോ കേരളത്തിലെ ഏതെങ്കിലും പ്രദേശത്തോ നടക്കുന്നതിനേക്കാളും വ്യത്യസ്തമായി വലിയ നഗരങ്ങളിൽ പലയിടത്തും ഇപ്പോൾ ജീവിക്കാൻ പ്രകൃതിയിൽ തന്നെ ചില ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ ഡൽഹിയിൽ കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്ത എന്താ? അവിടെ അന്തരീക്ഷ മലിനീകരണം വർദ്ധിച്ച് അന്തരീക്ഷത്തിലെ ഓക്സിജൻ്റെ അളവും അല്ലെങ്കിൽ പ്രകൃതിയിലെ നമ്മുടെ ജീവിക്കാനുള്ള പൊതുവിലുള്ള ആ കാലാവസ്ഥയും അന്തരീക്ഷവും വളരെ മോശമായിരിക്കുന്നു. അന്തരീക്ഷത്തിൽ ശുദ്ധവായുവിൻ്റെ അംശം അറുപത് ശതമാനത്തോളം അത് മോശമാണ് എന്നാണ്. എന്ന് പറഞ്ഞാൽ ചെറിയ രോഗങ്ങളുള്ളവർക്ക് രോഗം വർദ്ധിക്കാം. ആസ്മ പോലെ എല്ലാം നല്ലൊരു ഭാഗം കുട്ടികൾക്കും ബ്രോങ്കൽ ആവശ്യങ്ങൾ അസുഖങ്ങൾ വരാം. എന്ന് മാത്രമല്ല, കഴിഞ്ഞ ആഴ്ച രണ്ട് മൂന്ന് ദിവസം വർക്ക് ഫ്രം ഹോം സെക്രട്ടേറിയറ്റിലെ ജീവനക്കാർക്കൊക്കെ, ഡൽഹി സെക്രട്ടേറിയറ്റിലെ ജീവനക്കാർക്കൊക്കെ വർക്ക് ഫ്രം ഹോം കൊടുത്തു. കോവിഡ് വന്നപ്പോൾ നമുക്കറിയാം വർക്ക് ഫ്രം ഹോം എന്താന്ന്. കോവിഡ് പുറത്തേക്ക് ഇറങ്ങിയാൽ പകർച്ചവ്യാധി വരുമെന്നുള്ളതുകൊണ്ടാണ് വർക്ക് ഫ്രം ഹോം കൊടുത്തത്. പക്ഷേ നമ്മുടെ തലസ്ഥാന നഗരിയിലും ലോകത്തെ പല വലിയ നഗരങ്ങളിലും അത് അവിടുത്തെ വികസനം കൊണ്ടാണ്, പലതരം കാരണങ്ങളുണ്ട്. നമുക്ക് പല ഭാഗ്യങ്ങളിലൊന്ന് നമ്മുടെ അടുത്ത് കിടക്കുന്ന കടലാണ്. ഇപ്പോൾ ഓച്ചിറയിൽ നിന്ന് അങ്ങോട്ട് പോയി ആയിരം തെങ്ങിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ കായലും അതിനപ്പുറത്ത് കടലും, ഒരു കാറ്റടിച്ചാൽ നമ്മുടെ നാട്ടിലെ പുകപടലങ്ങളോ അന്തരീക്ഷ മലിനീകരണമോ ഒക്കെ അങ്ങ് പോകും. പക്ഷേ ഡൽഹി പോലുള്ള നഗരങ്ങളിലോ അല്ലെങ്കിൽ പല നഗരങ്ങളിലും അവിടുന്ന് ആയിരം രണ്ടായിരം കിലോമീറ്റർ പോയാൽ പോലും കടലില്ല. അപ്പോൾ പഞ്ചാബിലും ഹരിയാനയിലും കർഷകർ അവിടെ കൃഷി കഴിഞ്ഞിട്ട് അവർ കത്തിക്കുന്ന വൈക്കോൽ, ഗോതമ്പിൻ്റെയും നെല്ലിൻ്റെയും വൈക്കോൽ കത്തിക്കുന്ന പുകയുൾപ്പെടെ ദീപാവലിക്ക് കത്തിക്കുന്ന പതിനായിരക്കണക്കിന് പടക്കങ്ങളുടെ പുക ആകാശത്ത് വന്നാൽ അത് താഴ്ന്നു നിന്ന് നമ്മുടെ ശ്വാസകോശത്തിലേക്ക് വരും. അതുകൊണ്ടാണ് ഇപ്രാവശ്യം ദീപാവലിക്ക് പടക്കം പൊട്ടിക്കുന്നതിന് തന്നെ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നു. എന്നാലും അവിടെ ധാരാളം ഫാക്ടറികളുണ്ട്, കോടിക്കണക്കിന് ജനം താമസിക്കുന്ന സ്ഥലമാണ്. ഇത്തരം സ്ഥലങ്ങളിലുള്ള പ്രകൃതി പ്രശ്നങ്ങൾ, പരിസ്ഥിതി പ്രശ്നങ്ങൾ നമ്മുടെ ലോകത്ത് പലർക്കും രോഗങ്ങളുണ്ടാക്കുന്നു. നമ്മുടെ നാട്ടിൽ പരിസ്ഥിതിയും പ്രകൃതിയും പ്രകൃതിയും ആരോഗ്യമൊക്കെ തമ്മിലുള്ള ബന്ധം വളരെ പ്രധാനമാണ്. ഈ വിഷയത്തെ സംബന്ധിച്ച് വളരെയേറെ സമയമെടുത്ത് സംസാരിക്കേണ്ട ഒരു യോഗമായിട്ട് ഞാൻ കരുതുന്നില്ല, അങ്ങനെ സംസാരിക്കേണ്ടതില്ല. ഇവിടെ ഒന്ന് രണ്ട് പ്രഭാഷണം രണ്ട് മൂന്ന് പ്രഭാഷണങ്ങൾ നടന്നു കഴിഞ്ഞു. ഓച്ചിറയിലെ പ്രത്യേകത പ്രകൃതിയാണ്. ഇവിടെ പലപ്പോഴും ഇപ്പോൾ കുറച്ചുകൂടി ഇതായി വന്നെങ്കിലും കഴിഞ്ഞ പണ്ടത്തെ കാലത്ത് മുതൽ വലിയ ആൽ ആലിൻ്റെ അടുത്ത് ചെന്നിട്ടാണ്, ആലും കാവും ഒക്കെയാണ് ഇവിടുത്തെ ആത്മീയ കേന്ദ്രങ്ങൾ എന്ന് പറയാം. രണ്ട് മൂന്ന് മാസം മുമ്പാണ് ഇവിടെ ഒരു സമൂഹവിവാഹം ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നപ്പോൾ ഞാനന്ന് വന്നിരുന്നു. അന്ന് ആന്ധ്രാപ്രദേശിലെ തെലുങ്കാനയിലെ ഉപമുഖ്യമന്ത്രി ശ്രീ ഭട്ടി വിക്രമാർക്കയും വന്നിരുന്നു. അദ്ദേഹം ഞങ്ങൾ ധന അദ്ദേഹം ധനകാര്യമന്ത്രി കൂടിയാണ്, ഉപമുഖ്യമന്ത്രിയാണ്, ധനകാര്യമന്ത്രിയാണ്. ധനകാര്യമന്ത്രിമാരുടെ അഖിലേന്ത്യാ തലത്തിലുള്ള കൗൺസിലുണ്ട്, ജി എസ് ടി കൗൺസിൽ. അപ്പോൾ ഞങ്ങളൊക്കെ അതിനകത്ത് അംഗങ്ങളായതുകൊണ്ട് അങ്ങനെ പരിചയമുള്ള ആളുകളാണ്. അപ്പോൾ അദ്ദേഹം അത്ഭുതത്തോടു കൂടിയാണ് നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകളെ മനസ്സിലാക്കിയത്. അവിടെ പോയി അപ്പുറത്തെല്ലാം പോയി ഞങ്ങൾ അദ്ദേഹത്തെ കാണിച്ചു കൊടുക്കാൻ നമ്മളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനൊരു സമ്പ്രദായം എല്ലാവർക്കും കയറാം. ഇപ്പം എല്ലാവർക്കും കയറാമെന്ന് പറഞ്ഞാൽ നൂ എഴുപത് വർഷം മുമ്പ് എൺപത് വർഷം മുമ്പ് എല്ലാവർക്കും കയറാൻ പറ്റുമായിരുന്നില്ല ക്ഷേത്രത്തിൽ. അന്നും എല്ലാവർക്കും കയറാം, എല്ലാവർക്കും വരാം. ജാതി മതഭേദത്തിന്റെ അടിസ്ഥാന വ്യത്യാസമില്ല. അങ്ങനൊരു ക്ഷേത്ര അങ്കണമാണിത്. ആ അങ്കണത്തിൽ ഈ പ്രകൃതിയാണ് ആരാധിക്കുന്നത്. പഴയകാലത്ത് മനുഷ്യൻ ആരാധിച്ചിരുന്നതും പ്രകൃതിയാണ്, പ്രകൃതി ശക്തികളെയാണ്. കാരണം മനുഷ്യനേക്കാളും വലുത് വലുതുണ്ട്. അത് കൊടുങ്കാറ്റാവാം, ഇടിമിന്നലാവാം, മഴയാവാം. അത് പിന്നെ വരുണനും അഗ്നിയുമൊക്കെ ദേവരൂപത്തിലും പിന്നീട് ആരാധിച്ചു. പക്ഷെ ഇതൊക്കെ പണ്ടുണ്ട്. അങ്ങനെയുള്ള ഒരു പ്രകൃതിയെ തന്നെ കണ്ട് പ്രകൃതിയെ സംരക്ഷിച്ച് പോകുന്ന ഒരു ലോകത്തെല്ലായിടത്തും പ്രകൃതിക്ക് വലിയ വില കൊടുക്കുന്ന പരിസ്ഥിതി പ്രകൃതി എല്ലാം ബന്ധപ്പെടുത്തിയുള്ള ആ രീതികളിൽ നിന്ന് വ്യത്യാസം വന്നു. പിന്നീട് മനുഷ്യൻ്റെ ജീവിതം അങ്ങനെ ആവേണ്ടി വന്നു. അപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ ധാരാളം ഈ സമയത്ത് വരുമ്പോൾ മനുഷ്യന് ആരോഗ്യ പ്രശ്നങ്ങൾ വരാം, മരണം ഉണ്ടാവാം, പ്രായമാകുമ്പോൾ മരിക്കും, അല്ലെങ്കിൽ അസുഖങ്ങൾ, അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ അനാരോഗ്യം ഉണ്ടാക്കുന്ന ജീവിതശൈലികൾ പലതുമുണ്ട്. അവിടെയാണ് ആരോഗ്യവും പരിസ്ഥിതിയും തമ്മിലുള്ള ബന്ധം എന്നാണ് ഞാൻ കരുതുന്നത്. നമ്മളെ സംബന്ധിച്ച് നമുക്കറിയാം, നമ്മുടെ കേരളം ലോകത്തെ പല ശരാശരി കണക്കുകളും വെച്ച് നോക്കുമ്പോൾ ആരോഗ്യമായിട്ട് മെച്ചമാണ്. അപ്പോൾ അമേരിക്കയിൽ ഉൾപ്പെടെ ഏറ്റവും വികസിതമായ രാജ്യമാണ് അമേരിക്ക എന്നാണല്ലോ. അവിടെ ആയിരം കുട്ടികൾ ജനിക്കുമ്പോൾ ആറ് കുട്ടികൾ മരണപ്പെടുമെങ്കിൽ കേരളത്തിൽ നാല് കുട്ടിയെ മരണപ്പെടുന്നുള്ളൂ. കാരണം എന്താ? അത്രയും നല്ല ശിശു ആരോഗ്യ നിരക്ക് നമ്മുടെ നാട്ടിലുണ്ട്. മാതൃമരണ നിരക്കും ശിശുമരണ നിരക്കും പൊതുവിലുള്ള ആളുകളുടെ ആരോഗ്യ കാര്യത്തിലുമൊക്കെ മറ്റ് സ്ഥലത്തേക്കാളും ആരോഗ്യ പ്രശ്നങ്ങൾ കുറവായിട്ട് കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇവിടെ പങ്കെടുക്കുന്ന ആളുകൾ നല്ലൊരു ഭാഗവും സീനിയർ സിറ്റിസണാണ്. ഇവിടെ ഓച്ചിറ ഭജനമിരിക്കാൻ വരുന്നവർ നോക്കിയാലും പ്രായമായ അമ്മമാരും ഒക്കെ കൂടുതൽ സീനിയർ സിറ്റിസൺസാണ്. നമ്മുടെ പ്രസിഡന്റ് തന്നെ ഏറ്റവും സ്ട്രോങ് ആയ സീനിയർ സിറ്റിസണാണ്, നമ്മുടെ വക്കീൽ അല്ല സെക്രട്ടറി. കേരളത്തിൽ ഇന്ത്യയുടെ ആകെ ശരാശരി നോക്കിക്കഴിഞ്ഞാൽ, ലോകത്തിൻ്റെ ശരാശരി നോക്കിയാൽ കേരളത്തിലെ ജനങ്ങളുടെ ആയുർനിരക്ക് കൂടുതലാണ്. ഇന്ത്യയിലെ ശരാശരിയേക്കാളും അഞ്ചാറ് വയസ്സ് കൂടുതലാണ് നമ്മുടെ കേരളത്തിലെ ശരാശരി ആയുസിൻ്റെ നിരക്ക്. ഇന്ത്യയിൽ നൂറ് പേരിൽ ഏഴ് പേര് അറുപത് വയസ്സിന് മേളിലാണെങ്കിൽ കേരളത്തിൽ പതിനേഴ് പേര്, നൂറ് പേരിൽ പതിനേഴ് പേര് അറുപത് വയസ്സിന് മേളിലുള്ളവരാണ്. അതിൻ്റെതായ ഗുണവും ദോഷമുണ്ട്. സീനിയർ സിറ്റിസൺസ് കൂടുമ്പോൾ ജീറിയാട്രിക് ഇഷ്യൂസ് വരും. പ്രായമുള്ളവർ കൂടുതൽ വരുമ്പം അവർ റിട്ടയർ ചെയ്തവരായിരിക്കും, ഉൽപ്പാദന മേഖലയിൽ ജോലി ചെയ്യുന്നതിനകത്തുള്ളത് കുറയും. പക്ഷേ ആരോഗ്യമുള്ളത് കൊണ്ടാണ് അത്രയും ആയുസ് കിട്ടുന്നത്. അത്രയും നല്ല സമ്പ്രദായം നമുക്കുണ്ട്. ആ സമ്പ്രദായം നമ്മളെ സംബന്ധിച്ച് കുറച്ചുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ ഏറ്റവും പ്രാമാണികമായ ഭക്ഷ്യരീതികളിലുൾപ്പെടെ ഭക്ഷണമാണ് വരുന്നത് എന്നൊരു വിശ്വാസം ആയുർവേദത്തിലുണ്ട്. നമുക്കൊക്കെ പഴയ കാലത്തുണ്ട്. ഓരോ സമയത്ത് ഓരോ ഇല തോരൻ ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നവർക്കറിയാം, സീനി പ്രായമായ അമ്മമാർക്കറിയാം, നമ്മൾ മുരിങ്ങയില എല്ലാ സമയത്തും കഴിക്കും. പക്ഷെ കർക്കിടക മാസത്തിൽ കഴിക്കുമോ? മുരിങ്ങയില തോരനോ മുരിങ്ങയില കറിയോ കർക്കിടക മാസത്തിൽ ചെയ്യുമോ? ചെയ്യത്തില്ല. കാരണം കർക്കിടകത്തിൽ ഈ ഇലയ്ക്കൊക്കെ വിഷമുണ്ട്. എന്താ, അതൊക്കെ പ്രകൃതിയുടെ അറിവാണ്, പഴയ കാലത്തെ അറിവാണ്. ഇപ്പം കർക്കിടക മാസത്തിൽ ചില ഇലകൾ കഴിക്കത്തില്ല. എന്നാൽ ഇല എല്ലാം ഈ ഇലകൾ ഇപ്പം പറയുന്നുണ്ട് മുരിങ്ങയിലയ്ക്ക് വലിയ മാർക്കറ്റാണ്. ഇപ്പം മുരിങ്ങയില ആൻറ്റി ഓക്സിഡൻ്റ് എന്ന് പറഞ്ഞിട്ട് ഉണക്കി പൊടിച്ച് കയറ്റി അയക്കുന്നുണ്ട്. നമ്മുടെ ഇലകളുടെ പ്രത്യേകതയാണ് ഇലകളും കായ്കളും. നമ്മുടെ പ്രകൃതിയിൽ നമ്മൾ പല ശീലങ്ങളും കഴിക്കുന്നു. ആയുർവേദത്തിൻ്റെ തന്നെ ഭക്ഷണം തന്നെയാണ് മരുന്ന്.
നമ്മൾ ആ തരത്തിൽ പല കാര്യങ്ങൾ ഇപ്പോഴും ചെയ്യാൻ ശ്രമിക്കേണ്ടതുണ്ട്, ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കേരള ഗവൺമെൻറ് ന്യൂട്രാസ്യൂട്ടിക്കൽസ് എന്നൊക്കെ പറയുന്ന മേഖലയിൽ ഭക്ഷണം തന്നെ മരുന്നിൻ്റെ തരത്തിലേക്ക്, ഭക്ഷണം മരുന്ന് ഭക്ഷണമായി കഴിക്കുക ഇപ്പോൾ പലരും. കാരണം ഇത്രയും ഗുളികയുണ്ടെങ്കിൽ ഭക്ഷണത്തിന് തുല്യമല്ലേ? അതല്ലേ ഞാൻ പറഞ്ഞത്. ഭക്ഷണം മരുന്നിന് പറ്റുന്ന തരത്തിലേക്ക്, ശരീരത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുന്ന തരത്തിലേക്ക് കുഴപ്പം കുറവുള്ള ഭക്ഷണ സാധനങ്ങൾ കഴിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ജീവിതശൈലി വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഈ വ്രതമെടുക്കുന്നതും കുറച്ച് ദിവസം വെജിറ്റേറിയൻ കഴിക്കുന്നതും നോമ്പെടുക്കുന്നതും ഭക്ഷണം കഴിക്കാതിരിക്കുന്നതും ഒക്കെ ഇത്തരം ശീലങ്ങളുടെ കൂടി ഭാഗമാണ്. അപ്പോൾ ആരോഗ്യത്തിന് അങ്ങനെ പ്രകൃതിജന്യമായി തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളുണ്ട്. അതിനൊപ്പം ആരോഗ്യത്തിന് വേണ്ടി ചെയ്യാവുന്ന നമ്മുടെ ആധുനികമായ സംവിധാനത്തിൽ ധാരാളം കാര്യം ചെയ്യാം. നമ്മുടെ നാട്ടിൽ കൊച്ചുകുട്ടികളുടെയും അമ്മമാരുടെയും ആരോഗ്യം ഞാൻ പറഞ്ഞു. ഈ ലോകത്ത് വേറെ എവിടെങ്കിലും ആകെ ജനസംഖ്യയിൽ മഹാഭൂരിപക്ഷത്തിനും സർക്കാരിൻ്റെ സംവിധാനം ഉപയോഗിച്ച് കാരുണ്യ പദ്ധതി ഉപയോഗിച്ച് നാൽപ്പത്തിരണ്ട് ലക്ഷം, ആകെയുള്ള തൊണ്ണൂറ് ലക്ഷത്തിലധികം കുടുംബങ്ങളിൽ നാൽപ്പത്തിരണ്ട് ലക്ഷം കുടുംബങ്ങൾക്കും ഒരു വർഷം അഞ്ച് ലക്ഷം രൂപ വരെ ചികിത്സ കിട്ടുന്ന കാരുണ്യ പദ്ധതി വേറെ എവിടെയെങ്കിലും ഉണ്ടോ? കേരളത്തിലെ ഗവൺമെൻറ്റുകൾ, എല്ലാ രാഷ്ട്രീയവും ഉണ്ട് ഇവിടെ, ഇടതുപക്ഷവും വലതുപക്ഷവും ഒക്കെ ഭരിക്കുന്നുണ്ട്. പക്ഷെ കേരളത്തിനൊരു പൊതു സ്റ്റാൻഡേർഡുണ്ട്. അതിനകത്ത് ഏറ്റവും നന്നായി ഇപ്പോൾ മന്ത്രി എന്ന നിലയിൽ ഞാൻ നേരിടുന്നൊരു പ്രശ്നം, ബഡ്ജറ്റിൽ അഞ്ഞൂറ്റി എഴുപത് കോടിയാണ് ഈ കാരുണ്യ പദ്ധതിക്ക് വെക്കുന്നത്. ആയിരത്തി അറുന്നൂറ് കോടിയാണ് ചിലവാക്കിയത്. എന്നാലും പറയുന്നുണ്ട് അവിടെ ഇതിലില്ല, ഇവിടെ സ്റ്റെൻറ്റില്ല. പാരസിറ്റോൾ ഗുളികയില്ലെന്നല്ല പറയുന്നത്, ഇവിടെ സ്റ്റെൻറ്റ്. മറ്റൊരു സംസ്ഥാനത്തൊരു പക്ഷേ പാരസിറ്റോൾ ഗുളികയില്ല, ഓക്സിജൻ സിലിണ്ടർ തീർന്നു പോയി എന്നായിരിക്കും. പക്ഷേ കേരളത്തിൽ പത്രത്തിൽ വാർത്ത എന്താ? സ്റ്റെൻറ്റ് തീർന്നു പോയി. ഏത് ഹാർട്ടിന് ഓപ്പറേഷൻ ഇടുന്ന ഒരു ലക്ഷം രൂപയുടെ ഒന്നര ലക്ഷം രൂപയുടെ സാധനം തീർന്നു പോയി എന്നാണ് പത്രത്തിൽ വാർത്ത. അപ്പോൾ ധനകാര്യമന്ത്രി പണം കൊടുക്കണമെന്ന് പറയും. അപ്പോൾ അഞ്ഞൂറ്റി അമ്പത് കോടി വെച്ചേക്കുന്ന, എഴുപത് കോടി വെച്ചേക്കുന്നത് ആയിരത്തി അറുന്നൂറ് കോടി കൊടുത്തിട്ടും തികയുന്നില്ല. പക്ഷെ കേരളത്തിൽ ജനങ്ങളത് ആഗ്രഹിക്കുന്നുണ്ട്, അതിൻ്റെ ആവശ്യമുണ്ട്. കേരളത്തിലെ ആശുപത്രികൾ, ഇപ്പോൾ കരുനാഗപ്പള്ളി ആശുപത്രിയുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കരുനാഗപ്പള്ളിയിലോട്ട് പോകുന്നവർക്കും kayamkulam ത്തോട്ട് പോകുന്നവർക്കും അവിടുത്തെ അറിയാം. Alappuzha medical college, Thiruvananthapuram medical college, medical കോളേജിലൊക്കെ അഞ്ഞൂറ് എഴുന്നൂറ് എണ്ണൂറ് കോടി മുടക്കിയിട്ടാണ് പുതിയ പുതിയ ബ്ലോക്കുകൾ വരുന്നത്, പുതിയ സംവിധാനം വരുന്നത്. ശരാശരി ഒരു എഴുപത് എൺപത് തൊണ്ണൂറ് കോടിയാണ് ഒരു താലൂക്ക് ആശുപത്രിക്ക്. കഴിഞ്ഞ ദിവസം അതിനകത്ത് കുറേ നല്ല പേവാർഡ് മുറികളും കൂടി വേണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. കാരണം ഏറ്റവും നല്ല ചികിത്സയാണ്, പക്ഷേ രോഗികൾക്ക് സൗകര്യമായി കിടക്കാനുള്ള സൗകര്യങ്ങളൊക്കെ പലപ്പോഴും ഇല്ല. അപ്പോൾ അത്തരം സൗകര്യങ്ങൾ വേണം, അത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ആരോഗ്യരംഗത്തെ കാര്യം ചെയ്യുന്നു. അതുപോലെ ഡോക്ടർമാരും നഴ്സുമാരും മറ്റ് പാരാമെഡിക്കൽ സ്റ്റാഫും ഒക്കെ ധാരാളമുള്ള ഒരു ആരോഗ്യ സംവിധാനം നമുക്കുണ്ട്. അത് അലോപ്പതി മാത്രമല്ല, എല്ലാ പഞ്ചായത്തിലും ആയുർവേദമുണ്ട്, മിക്കവാറും എല്ലാ പഞ്ചായത്തിലും ഹോമിയോ ഉണ്ട്.
കുറേ പഞ്ചായത്തുകളിൽ സിദ്ധ ചികിത്സയുണ്ട്. ഇതൊക്കെ വ്യത്യസ്തമായ ചികിത്സാ രീതികളാണ്. പക്ഷേ ഇതിനെയൊക്കെ കൂട്ടിച്ചേർത്ത് ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ പ്രത്യേകതയാണ്. അപ്പോൾ ഇതെല്ലാം ചെയ്യുന്നൊരു സ്ഥലത്ത് നമ്മുടെ ക്ഷേത്രങ്ങളും നമ്മുടെ പള്ളികളും അമ്പലങ്ങളും മറ്റു മതവിശ്വാസത്തിൻ്റെ ആരാധനാ കേന്ദ്രങ്ങളുമൊക്കെ അവരുടെ എല്ലാം പൊതുവായ ആത്മീയമായ പ്രവർത്തനങ്ങളുടെ കൂടെ ആരോഗ്യത്തെ സംബന്ധിച്ചും ചികിത്സയെ സംബന്ധിച്ചും പ്രകൃതിയെ സംബന്ധിച്ചുള്ള ഗൗരവതരമായ കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മതങ്ങളും അത് പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ നേരത്തെ പഞ്ചായത്തിൻ്റെ അനുഭവങ്ങൾ പറഞ്ഞുകൊണ്ട് പറഞ്ഞല്ലോ, വിശദമായ കാര്യങ്ങൾ ഇവിടെ നേരത്തെ റിപ്പോർട്ട് ചെയ്യേണ്ട. എങ്ങനെയാണ് മാലിന്യമുക്തമായിട്ട് കേരളത്തെ കൊണ്ടുപോകുന്നത്, അതും മാലിന്യമുക്തമായി ശുചീകരണം കൃത്യമാക്കി കേരളത്തെ കൊണ്ടുവന്നത് ഈ പറഞ്ഞ കാര്യത്തിൽ പ്രധാനമാണ്. വെള്ളത്തിനകത്തുനിന്ന് വരുന്ന ധാരാളം രോഗങ്ങൾ. ഞാനീ പറഞ്ഞ നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട് കേരളത്തിലെന്ന് പറയുമ്പോൾ അപകടകരമായ കാര്യങ്ങൾ നമ്മൾ കാണണം. നേരത്തെ എവിടെയെങ്കിലും വെള്ളത്തിൽ മുങ്ങി കുളിച്ചാൽ മൂക്കിനകത്ത് വെള്ളം കയറി അതിൽ കൂടി ഒരുതരം അമീബ വന്ന് തലച്ചോറിനെ ആക്രമിക്കുമെന്ന് വായിച്ചിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ? ഇപ്പം തിരുവനന്തപുരത്ത് ചില സ്ഥലത്ത് കേസ് വന്നില്ലേ, നമ്മൾ കോളിഫോം ബാക്ടീരിയയെ പറ്റി കേട്ടിട്ടുണ്ടോ? അത് വയറ്റിനും മറ്റിനൊക്കെ അസുഖം ഉണ്ടാക്കും. ഇപ്പോൾ കുളിച്ചപ്പം മൂക്കി കൂടെ കയറി. ബ്രെയിൻ, മലയാള ഭാഷ പത്രങ്ങളുടെ ഭാഷ പറഞ്ഞാൽ തലച്ചോറ് തിന്നുന്ന അമീബ. ചിന്തിക്കാൻ പറ്റുമോ? ഇതൊന്നും ഇവിടെ ഉണ്ടായിരുന്നല്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളും വെള്ളം ചീത്തയായാൽ, കാലാവസ്ഥ ചീത്തയായാൽ, നമ്മുടെ ശരീരം ശുദ്ധീകരണമില്ലാത്തതായാൽ ഇത്തരം അസുഖങ്ങൾ വരും. അപ്പോൾ നമ്മൾ കേരളീയർ വെള്ളം കുടിക്കുമ്പോൾ പൊതുവെ നമ്മുടെ വീട്ടിലെല്ലാം പണ്ട് മുതലേ വെള്ളം എങ്ങനെ കുടിപ്പിക്കുന്നത്? തിളപ്പിച്ചറിച്ചതാണ്. ഇപ്പം പക്ഷേ നേരെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഠകാന്ന് കുടിക്കുന്നതാണ് താല്പര്യം. എന്തുകൊണ്ടാണ് വെള്ളം കുടിക്കുന്നത് തിളപ്പിച്ചതാവണം തീരുമാനം വന്നേ? പണ്ട് കോളറ വന്നു, പത്തൊന്ന് പത്തെഴുപത് എൺപത് വർഷത്തിന് മുമ്പാ കോളറ വന്നപ്പോൾ വെള്ളത്തിൽ കൂടിയാണ് പടരുന്നത്. അങ്ങനെ മലയാ അന്ന് വരെ വെള്ളം ഒരുപക്ഷെ തിളപ്പിച്ചല്ലായിരിക്കും കുടിക്കുന്നത്. ഒരു ശീലം വന്നു, എല്ലാ വീട്ടിലും വെള്ളം തിളപ്പിച്ച് കുടിക്കാമെന്ന് പൊതുപ്രവർത്തകരും അധ്യാപകരും സ്കൂളിലും ഒക്കെ പ്രചരണം കൊടുത്തു. എല്ലാവരും വെള്ളം തിളപ്പിച്ചേ കുടിക്കാവൂ. തിളപ്പിച്ച വെള്ളത്തിന് ടേസ്റ്റ്, വെള്ളം വെറുതെ തിളപ്പിച്ച് കുടിക്കുമ്പോൾ ഒരു ഒരു ചുവ വരാതിരിക്കാൻ വേണ്ടി അതിനകത്ത് ഇച്ചിരി ജീരകമോ ഇച്ചിരി തുളസിയിലയോ ഏലക്കായോ ഇഞ്ചിയോ ഒക്കെ ഇടും. ഇങ്ങനെ ആ തിളപ്പിച്ച വെള്ളം, ഇഞ്ചി വെള്ളം അല്ലെങ്കിൽ ഏലക്ക വെള്ളം അല്ലെങ്കിൽ ജീരക വെള്ളം എന്ന് പറയുന്നത്. ഈ തിളപ്പിച്ച വെള്ളം കുടിക്കാനുള്ള ശീലം വന്നത് എങ്ങനെയാണ്? അപ്പോൾ ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ വെള്ളത്തെ ശുചീകരിച്ചേ ചെയ്യാവൂ എന്ന ബോധം അനുഭവത്തിൽ നടപ്പിലാക്കിയതാണ്. ഇന്ത്യയിൽ വേറൊരു സ്ഥലത്ത് ചെന്നാലും ഇങ്ങനെ തിളപ്പിച്ച വെള്ളം കുടിക്കുന്ന സ്ഥലം ഞാൻ കണ്ടിട്ടില്ല. ഞാൻ മിക്കവാറും പല സ്ഥലങ്ങളിലും മുമ്പ് എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡൻ്റ് ആയിരുന്നു, ഡി വൈ എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡൻ്റ് ആയിരുന്നു, പിന്നെ എം പി ആയിരുന്നു. അങ്ങനത്തെ ഒത്തിരി അങ്ങനെ പല സ്ഥലത്ത് യാത്ര ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നും ഈ തിളപ്പിച്ച വെള്ളം കിട്ടത്തില്ല. ഇപ്പോൾ നോർത്ത് ഇന്ത്യയിൽ ഉള്ളിൽ കൂടെ യാത്ര ചെയ്താൽ ഡാബ, ചെറിയ ചായ തട്ടുകട, അവിടെ പോയാൽ നല്ല റൊട്ടിയും ഒരു ഗ്ലാസ് വെള്ളം എടുത്തു വെക്കും. വെള്ളം സാധാ വെള്ളം എടുത്ത് വെക്കുന്നത്. അവിടെ ഇത്രയും രോഗാണുക്കളും ഉണ്ടാവില്ല. അങ്ങനെ അവർക്ക് അവിടുത്തെ വെള്ളം നമ്മുടെ കൂട്ടിങ്ങനെ കുളവും കളറും ഇങ്ങനെയല്ല, അവരുടെ വെള്ളം വേറെ രീതിയിലാണല്ലോ.
കുഴൽക്കിണറും മറ്റുമൊക്കെയാണ്. അപ്പോൾ ഇതുപോലെ നമ്മുടെ നാട്ടിൽ വെള്ളം ഉൾപ്പെടെ അപകടകരമായ അവസ്ഥയിലേക്ക് മാലിന്യം കാരണം ഉണ്ടാവുന്ന സ്ഥിതി ഇപ്പോൾ ഉണ്ട്. ഞാൻ ഈ നേട്ടങ്ങളുടെ കാര്യമെല്ലാം പറഞ്ഞു. നേട്ടമെല്ലാം പറയുമ്പോൾ ഇപ്പോൾ വരുന്ന പുതിയ തരത്തിലുള്ള രോഗങ്ങളുണ്ട്. അത് നമ്മൾ കണ്ടെത്തണം, അത് നമ്മൾ നിയന്ത്രിക്കണം, അതിനെ പരാജയപ്പെടുത്തണം. ഇല്ലാതാക്കാൻ പറ്റുമെന്നോ പൂർണ്ണമായി പറ്റുമെങ്കിൽ ചെയ്യണം. പക്ഷേ അത്തരം രോഗങ്ങളെ പരാജയപ്പെടുത്തണം. അതെല്ലാം ഏറ്റെടുക്കുക എന്നുള്ളത് നമ്മുടെ പൊതുജീവിതത്തിൻ്റെ ഭാഗമാണ്. ആ പ്രവർത്തനങ്ങളെപ്പറ്റിയൊക്കെ ചർച്ച ചെയ്യാൻ ഒരു ക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ ഭാഗമായി കഴിയുന്നു എന്നുള്ളതാണ് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നല്ല കാര്യങ്ങളിലൊന്നെന്ന് ഞാൻ പറയും. സാധാരണ ക്ഷേത്രത്തിൽ യുവജന സമ്മേളനം, വ്യവസായ സമ്മേളനം, വാണിജ്യ സമ്മേളനം, കാർഷിക സമ്മേളനം, ഇതുപോലുള്ള സമ്മേളനങ്ങളൊക്കെ കുറവാണ് പൊതുവിൽ ആരാധനാ കേന്ദ്രങ്ങളിൽ. പക്ഷേ ഇവിടെ കാർഷിക മേഖലയെപ്പറ്റി ചർച്ച ചെയ്യും, വനിതാ മേഖലയെപ്പറ്റി പറയും, വ്യവസായത്തെപ്പറ്റി പറയും, യുവജനങ്ങളുടെ പ്രവർത്തനങ്ങളെപ്പറ്റി പറയും, ഭരണഘടനയെപ്പറ്റി പറയും, ഇവിടെ ആരോഗ്യത്തെപ്പറ്റി പറയും. ഇങ്ങനെയൊക്കെ പറയുന്ന ലോകത്തെ ആകെ മെച്ചപ്പെടുത്തുന്നതാണ്. ലോകാ സമസ്ത സുഖിനോ ഭവതു എന്ന് പറയുന്നതാണ് വാസ്തവത്തിൽ ഏറ്റവും നല്ല, ഏറ്റവും വലിയ ആത്മീയ പ്രവർത്തനം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ആ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇത്തരമൊരു സമ്മേളനം സംഘടിപ്പിച്ചതിന് ഇതിൻ്റെ സംഘാടകരെ അഭിവാദ്യം ചെയ്യുന്നു. ഇവിടെ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഈ കരയിൽ ഇതിൻ്റെ ഒരു കരയിൽപ്പെട്ട ഒരാളാണ് ഞാൻ. ട്രഡീഷണലി ഞാൻ പണ്ട് ഇവിടെ സ്ഥിരമായി വരുന്നവർക്കറിയാം. കാരണം എൻ്റെ സ്കൂൾ വിദ്യാഭ്യാസകാലം, എൻ്റെ അച്ഛൻ്റെ കുടുംബം ഒക്കെ ഇവിടുത്തെ ഈ അമ്പലത്തിൻ്റെ പരിധി വരുന്നൊരു കരയിലാണ്. അപ്പം പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ സൈക്കിളിൽ വന്ന് ഈ പന്ത്രണ്ട് വിളക്കിന് വന്ന് ഇവിടെ നീന്തപ്പഴമൊക്കെ മേടിച്ച് ചായയും കുടിച്ച് പോകുന്ന ഉൾപ്പെടെ അനുഭവമുള്ള ഒരാളെന്ന നിലയിൽ ഓച്ചിറയിൽ വരുമ്പോൾ ആ പഴയ കാലം കൂടി ഓർത്തുകൊണ്ട് ആ സന്തോഷത്തിൽ കൂടിയാണ് പങ്കെടുക്കുന്നത്. ഇവിടെ വരാൻ കഴിഞ്ഞുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ഇത്.